ഇന്ന് നമുക്ക് കുറച്ച് ഗലാഗൽ ഇഞ്ചി പറിക്കാം. തായ് Ginger. ഇതാണ് ഗലാഗൽ ചെടി. ഇതുപോലെ ഇലയുള്ള വേറെയും ചെടികളുണ്ട്. ഗലാഗൽ ഇഞ്ചി കുടുംബത്തിൽപ്പെട്ട ഒരു സുഗന്ധവർഗ സസ്യമാണ്. ഇതിനെ പലപ്പോഴും ഇഞ്ചിയുമായി താരതമ്യപ്പെടുത്താറുണ്ടെങ്കിലും ഇവ രണ്ടും വ്യത്യസ്തമായ സസ്യങ്ങളാണ്. ഇതിന് ഇഞ്ചിയേക്കാൾ കടുപ്പമേറിയതും സിട്രസ് സ്വാദുള്ളതുമായ ഒരു സ്വാദുണ്ട്. വലിയ ഗലാഗൽ, ആൽപ്പിനിയ ഗലാങ്ക. ഇതാണ് ഏറ്റവും സാധാരണയായി ഉപയോഗിക്കുന്ന ഇനം. ഉണ്ട്. ഇതിന് നല്ല ഉയരമുണ്ട്, നമ്മളെക്കാട്ടിലൊക്കെ ഉയരം വെക്കുന്നുണ്ട്. പൂവും ഇടും. ഇത് ഇത്രയും വലുപ്പമുണ്ടെങ്കിലും ഇതുവരെ പൂവിട്ടിട്ടില്ല.
ഇതാണ് നമ്മൾ എടുക്കേണ്ടത്. ഇങ്ങനെ ഈ മുള വരുന്ന ഈ സാധനമല്ലേ, ഇതാണ് എടുക്കേണ്ടത്. കണ്ടോ, ഇതാണ് സോഫ്റ്റ് ആവുക. ഇത് ഇത് ഞാൻ വെട്ടട്ടെ.
തായ്ലൻഡ്, ഇന്തോനേഷ്യ, മലേഷ്യ എന്നിവിടങ്ങളിലെ പാചകരീതികളിലാണ് ഇത് വളരെ പ്രാധാന്യമുള്ളത്.
ഇതാണ് നല്ല സോഫ്റ്റ്. ഇതില്ലേ, ഇത് ഹാർഡാണ്. ഇത് നമുക്ക് നല്ല പണിയാണ്,
ഇതിന് വലിയ മാംസളമായ കിഴങ്ങ് വേരുകളുണ്ട്.
കിട്ടൂല അത്ര എളുപ്പം.
പലതരം സൂപ്പുകളിലും സോസുകളിലും ചേർക്കുന്നുണ്ട്. ഇത് കണ്ട, ഈ മുള വന്ന പീസാണ് പറിക്കേണ്ടത്. നീളമുള്ളതും നേർത്തതും ഇളം ചുവപ്പ് തവിട്ട് നിറമുള്ളതും കടുപ്പമുള്ള തൊലിയുമുള്ളതാണ്. സാധാരണ നമ്മുടെ ഇഞ്ചിയേക്കാൾ വീര്യം കുറവാണ്. പ്രധാനമായും കറി, സൂപ്പ് എന്നിവയുടെ സുഗന്ധത്തിനായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇത് മൂപ്പ് കൂടിയാൽ ഇത് ഭയങ്കര കട്ടിയായിരിക്കും. നമുക്ക് മുറിച്ചാലൊന്നും മുറിയൂല, ആരുപോലെ ഇരിക്കും. ഗലാഗലിന് നിരവധി ഔഷധ ഗുണങ്ങൾ ഉണ്ടെന്ന് പറയുന്നു. ഗ്യാസ് കുറയ്ക്കുകയും ദഹനത്തെ സഹായിക്കുകയും ചെയ്യും. ജ്വരം കുറയ്ക്കുന്നതിനും ശരീരം തണുപ്പിക്കാനും ഉപയോഗിക്കാറുണ്ട്. അണുനാശിനിയാണ്. ചിലതരം ബാക്ടീരിയകൾക്കും ഫംഗസിനുമെതിരെ പ്രവർത്തിക്കും. ഹോട്ടലുകളിലൊക്കെ ടേസ്റ്റും മണവും കൂട്ടാൻ ഭക്ഷണങ്ങളിൽ ചേർക്കാറുണ്ട്. ഗലാഗലിൻ്റെ കിഴങ്ങ് വളരെ കടുപ്പമുള്ളതുകൊണ്ട് പാചകം ചെയ്യുന്നതിന് മുമ്പ് അതിനെ നേർത്തതായി അരിഞ്ഞോ ചതച്ചോ ഉപയോഗിക്കുന്നതാണ് നല്ലത്. പുതിയ രുചിയുള്ള ഈ തായിഞ്ചി നമ്മുടെ വീട്ടിൽ നമുക്കും ഉണ്ടാക്കാം. ഇത് നമ്മുടെ ഇഞ്ചിയിൽ നിന്നും കുറച്ച് വ്യത്യസ്തമാണ്.
ഇതിന് മുകളിലുള്ള പൊളിഞ്ഞു നിൽക്കുന്ന കുറച്ച് കട്ടിയുള്ള തൊലി ഉണ്ടല്ലോ, അത് ഇതുപോലെ ചിരകി കളയുക. ഈ ഒരു കഷ്ണം കണ്ടോ, ഇത് കുറച്ച് മൂത്ത കിഴങ്ങാണ്. ഇത് മുറിച്ചാൽ പെട്ടെന്ന് മുറിയൂല, മരം പോലെ ആയിരിക്കും. അത് വേണമെങ്കിൽ നമുക്കിങ്ങനെ നല്ല പോലെ അമർത്തി കട്ട് ചെയ്യാം.
ഇത് പിന്നെ ഉണക്കി പൊടിയാക്കിയും സൂക്ഷിക്കാം കേട്ടോ. ഇനി മുഴുവനും സിപ്ലോക്ക് കവറിലാക്കാം. നമുക്ക് കണ്ടെയ്നറിലും ആക്കാട്ടോ. അങ്ങനെ പുതിയൊരു രുചിയുമായി തായ് ഇഞ്ചി ഗലാഗൽ നമ്മുടെ വീട്ടിലും.
നമുക്കിത് നമ്മുടെ ഫ്രിഡ്ജിലെ ഫ്രീസറിൽ സൂക്ഷിക്കാം. ആവശ്യമുള്ളപ്പോൾ
എടുത്തുപയോഗിക്കാം. ഞാനിത് കൊണ്ട് ഒരു ടീ ഉണ്ടാക്കി നോക്കി. ഗലാഗലിൽ കുറച്ച് പോഷകങ്ങളൊക്കെ ഉണ്ട്. ഊർജം ഏറ്റവും കുറഞ്ഞ അളവിലും കാർബോഹൈഡ്രേറ്റ് ഫൈബർ രൂപത്തിലും. ഗലാഗലിൻ്റെ ഔഷധ ഗുണങ്ങൾക്ക് കാരണം അതിലടങ്ങിയിരിക്കുന്ന സസ്യരാസവസ്തുക്കളാണ്. ഇതിലൊന്ന് ഗലാങ്കിൻ. ഇത് ഒരു പ്രധാന ഫ്ലേവനോയിഡാണ്. ഇതിന് ശക്തമായ ആൻറ്റി ഓക്സിഡൻറ്റ്, അണുനാശിനി, കൊളസ്ട്രോൾ കുറയ്ക്കുന്ന ഗുണങ്ങളുണ്ടെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. എൻ്റെ ഈ ചാനൽ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇവിടെ നന്നായിട്ട് വളർന്നിട്ടുണ്ട്. പക്ഷേ പൂവിടാറായിട്ടില്ല എന്ന് തോന്നുന്നു. പൂവിടുമ്പോൾ എന്തായാലും നിങ്ങളെ ഞാനിത് കാണിക്കും. ഇതിൻ്റെ ഗുണങ്ങൾ മുഴുവനും അറിയാൻ Thousand leaf naturals YouTube ചാനലിലുണ്ട്.